കലാഭവൻ മണിയുടെ അവസാന ചിത്രം poy maranju parayathe. ആരാധകർ ഒരു നടനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് കലാഭവൻ മണിയെ മാത്രമായിരിക്കും. ഉദിച്ചുയർന്ന് ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമയിൽ ആർക്കും തന്നെ ഇതുപോലൊരു ആരാധന നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഒരു സിനിമയുടെ വിജയത്തിനു ശേഷം അതിലെ കഥാപാത്രത്തിനോടും നടനോടും തോന്നുന്ന ഒരു ഇഷ്ടമായിരുന്നില്ല മണിയെന്ന കറുത്ത മുത്തിന്റെ സമ്പാദ്യം. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്ന് ഓട്ടോയോടിച്ച് വന്നു കയറിയത് മലയാള സിനിമയുടെ സിംഹാസനത്തിലേക്കായിരുന്നു. തമിഴിലും തെലുങ്കിലും പോയി അഭിനയിച്ച് കോടിക്കണക്കിന് രൂപയും അവാർഡുകളും വാരിക്കൂട്ടി. എന്നാൽ മലയാളികൾ സ്നേഹം വാരിക്കോരിക്കൊടുത്തപ്പോൾ സംസ്ഥാന സർക്കാരും ജൂറികളും അവാർഡൊന്നും കൊടുക്കാതെ മണിയെ പേവാർഡിലാക്കി. ആ കറുത്ത കരുത്തൻ അവസാനമായി ഒരു cinema കൂടി ആരാധകർക്കു വേണ്ടി ചെയ്തുവെച്ചാണ് മരണമെന്ന മഹാസാഗരത്തിൽ ലയിച്ചു ചേർന്നത്. മാർട്ടിൻ സി ജോസഫ് സംവിധാനം ചെയ്ത poy maranju parayathe എന്ന പേര് തന്നെ അക്ഷരാർത്ഥത്തിൽ ശരിയാവുകയായിരുന്നു. poy maranju parayathe എന്ന കലാഭവൻ മണിയുടെ അവസാന ചിത്രത്തിൽ നായികയായി എത്തിയത് vimala രാമനായിരുന്നു. ബാബുരാജും മേഘനാഥും അഭിനയിച്ചപ്പോൾ സംഗീതമൊരുക്കിയത് വയലാർ ശരത്ചന്ദ്രനും വിദ്യാധരൻ മാസ്റ്ററുമാണ്. പ്രദീപ് ശിവശങ്കരന്റെ തിരക്കഥയ്ക്ക് ക്യാമറ ചലിപ്പിച്ചത് ചെന്നദുരൈയാണ്. സൂരജ് സി മേനോൻ നിർമ്മിക്കുന്ന poy maranju parayathe എന്ന ചിത്രം kalabhavan mani അവസാനമായി അഭിനയിക്കുകയും ഒരു ഗാനം ആലപിക്കുകയും ചെയ്തു എന്ന പ്രത്യേകതയും ആരാധകർക്കായി കരുതിവെച്ചിട്ടുണ്ട്.
ഏകാന്തതയിൽ പൂവിട്ടു നിന്നൊരൻ മോഹന താരകമേ, ഒരു ചുംബനം പകർന്നേകിടും മുൻപേ മണ്ണിൽ മറഞ്ഞു പോയോ നീ.
ആരാധകരെ നിരാശപ്പെടുത്താത്ത kalabhavan mani അരങ്ങൊഴിഞ്ഞെങ്കിലും ഈ ചിത്രത്തിലൂടെ നമുക്കുവേണ്ടി പുനർജനിക്കുകയാണ്. ആ നെഞ്ചുവിരിച്ചുള്ള നടത്തം കാണാൻ, എതിരാളികളെ വെല്ലുവിളിക്കുന്നത് കാണാൻ, നായികയോടൊപ്പം മണി തന്നെ ആടിപ്പാടുന്നത് കാണാൻ, ഒരിക്കൽ കൂടി മണിക്കുവേണ്ടി poy maranju parayathe എന്ന ചിത്രം റിലീസാകുന്ന തിയേറ്ററുകളിലേക്ക് നമുക്കും പോകാം കുടുംബത്തോടൊപ്പം, കൂടെ film കോർട്ടും.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.